അതെ, എൻ്റെ കയ്യിലുള്ള ഈ ഒരു കർമൂസേൻ്റെ കോലം കണ്ടങ്ങൾ, ഈ ഒരു കോലം ഒന്ന് നോക്കണ്ട കേട്ടോ. കാരണം ഇത് നല്ലോണം മൂത്ത് പഴുത്ത കർമൂസയാണ്. ഇത് വീട്ടിലുണ്ടായതാണ്, തറവാട്ടിൽ നിന്ന് ചെറിയമ്മ തന്നാട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കർമൂസയും കൂടി തന്നേന്നു, അത് ഞങ്ങൾ അപ്പം തന്നെ തിന്നു. ഇതെടുത്ത് വെച്ച് എന്തിനാ വെച്ചാൽ ഇത് വെച്ചിട്ട് വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ചെയ്യാൻ വെച്ച് എടുത്ത് വെച്ചാണ്. അപ്പോൾ അതായിക്കോട്ടല്ലോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴുകിയൊക്കെ വൃത്തിയാക്കി നമ്മൾ ഇനി തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ പകുതിയാക്കി കട്ട് ചെയ്യണ്ടേ, അത് കത്തി ഇങ്ങനെ വെക്കണുള്ളൂ കേട്ടോ, അതങ്ങനെ പോണ്. അത്രയും പഴുത്തിട്ടുണ്ടേ. വാ, എന്താ അല്ലേ, നല്ല ഫ്രഷ് കർമൂസ കേട്ടോ. ഒരു യാതൊരുവിധ വളവും ഇടാതെ നമ്മളെ വീട്ടിലുണ്ടായത്. ഈ ഒരു കഷ്ണം ഇവിടെ നിന്നോട്ടെ കേട്ടോ, അത് നമുക്ക് പിന്നെ കഴിക്കാം. അപ്പോൾ ഇതിനെയാണ് ഞാൻ തോലൊക്കെ ചെത്തി വൃത്തിയാക്കി എടുക്കണേ. ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന നന്നായിട്ട് പഴുത്ത കർമൂസയായിരുന്നു കേട്ടോ. അത് അപ്പം തന്നെ ഞങ്ങളെല്ലാവരും കൂടി നല്ലപോലെ ചെത്തി കഴിച്ചു. ഇതന്ന് കുറച്ച് പഴുപ്പ് കുറഞ്ഞതായിരുന്നു, അപ്പം ഞാനവിടെ മാറ്റി വെച്ചതാ. ഇത് നന്നായിട്ട് പഴുത്തിട്ടേ കൈ പിടിക്കാൻ പറ്റില്ല, കൈ ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ആഴ്ന്നിറങ്ങി പോവുക. അപ്പോൾ തൊലി കളഞ്ഞ സ്ഥിതിക്ക് ഇനി ഉള്ളത്തെ ഈ ഒരു കുരു കളയാലേ. അപ്പോൾ ഈ ഒരു കുരുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ചെയ്യണ ഒരു കാര്യം കേട്ടോ, എന്താ അറിയോ, കുറച്ച് കുരു എടുത്തിട്ടേ വെറുതെ വായിലിടും, കടിച്ച് പൊട്ടിക്കാനൊന്നും കേട്ടോ, വെറുതെ ഇങ്ങനെ വായിലിട്ട് ഇങ്ങനെ കളിക്കാൻ, ഒരു പൊള്ള പൊള്ള പോലെയല്ലേ. പക്ഷെ എൻ്റെ ഒരു സ്വഭാവം കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യണവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോ കേട്ടോ. എനിക്ക് ഭയങ്കര രസം അങ്ങനെ. അത് കഴിക്കാനൊന്നല്ല, കുറേ കഴിഞ്ഞിട്ട് തുപ്പി കളയും, കടിച്ച് പൊട്ടിക്കില്ല, വെറുതെ ഇങ്ങനെ വായിലിട്ട് ഇങ്ങനെ കളിക്കും. അവർ എന്താ അറിയില്ല, ഒരു ഒരു എനിക്കൊരു എന്താ അറിയില്ല, ഭ്രാന്താണോ എന്നറിയില്ല കേട്ടോ, അങ്ങനെ ഒരു സ്വഭാവമാണ്. ഈ കർമൂസേൻ്റെ പഴുത്ത കുരു കണ്ടാൽ മാത്രം കേട്ടോ. അപ്പോൾ അതാ ഇനി കത്തി വെച്ചിങ്ങോട്ട് കൊടുത്താൽ മതി കേട്ടോ, ഇതിങ്ങനെ മുറിഞ്ഞിട്ട് കിട്ടും നമുക്ക്. അത്രയും അത്രയും പഴുത്ത് നല്ലോണം സെറ്റായി നല്ല കർമൂസയാണേ. പാത്രത്തേക്ക് എങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുക. ഇത് മുഴുവനായിട്ടായിട്ട് ഇടാൻ തോന്നില്ല, ഒന്നുകൂടി തിന്ന് നോക്കാം. ഓ, നല്ല മധുരം കേട്ടോ, ഭയങ്കര രസം. വെട്ടി മുറിച്ച് വെച്ച കർമൂസൊക്കെ ഇവിടെ നിൽക്കട്ടെ കേട്ടോ. അടുത്ത പരിപാടിക്കായിട്ട് അടുപ്പിൻ്റെ അടുത്തേക്ക് പോവാ. പാൻ ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പാനിലേക്ക് എന്താ ഇടണ അറിയോ? അതാ അവിലാണ് ഇട്ടിടുന്നത്. കൂടെ തന്നെ ഒരു മൂന്നാല് ഏലക്കായും കൂടെ ഇട്ടെടുക്കട്ടോ. എന്നിട്ട് നന്നായിട്ടുണ്ട് വറുക്കന്നെ. കുറച്ചു നേരം വറുത്തപ്പോഴേക്കും നമ്മൾ അവലൊക്കെ ഇതാ നന്നായിട്ട് ഞെരിപിരി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയും ആയാൽ മതിയേ. ഈ ഒരു വറുത്ത അവലിന് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ചൂടാറിയിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണേ. അപ്പോൾ ചൂടാറിയിട്ട് ഞാൻ പൊടിച്ച് കാണിച്ചു തരുന്നുണ്ട്. ആ ഒരു പാൻ തന്നെ വീണ്ടും അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തിനറിയോ, കുറച്ച് ശർക്കരപ്പാനി നല്ലോണം അരിച്ച് വെച്ചതാണേ, അത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തേങ്ങ. അപ്പോൾ ആ തേങ്ങ ശർക്കരപ്പാനിക്കാണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടുണ്ട് വരട്ടിയെടുക്കട്ടോ. ഈ ഒരു ശർക്കരയും തേങ്ങയും കൂടി നന്നായിട്ടുണ്ട് വരണ്ട് കിട്ടണം നമുക്ക്. ഞാൻ രണ്ടച്ച് ശർക്കര എടുത്തിട്ടുള്ളൂ കേട്ടോ. അതായത് നമ്മളെ കർമൂസല്ലേ, അത് നല്ല മധുരം ഉണ്ടല്ലോ.
ആ ശർക്കരയിൽ ചേർത്തിട്ട് ആ വെള്ളമൊക്കെ ദാ തേങ്ങയ്ക്ക് നന്നായിട്ട് പിടിച്ച് വന്നു, വറ്റി വറ്റി വരുന്നുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ കർമൂസ ഇതിക്ക് ഇടുക കേട്ടോ. അപ്പോൾ ഞാൻ നല്ല പഴുത്ത കർമൂസ എടുത്തതുകൊണ്ടാണ് ഇത് മുറി മിക്സിയിലൊന്നും അരയ്ക്കാതെ ഇടുന്നത് കേട്ടോ. അപ്പം നിങ്ങളിത് കുറച്ചൊക്കെ പച്ചയാണെന്നുണ്ടെങ്കിൽ, അതായത് ചെനച്ച കർമൂസ ഉണ്ടാവൂലേ, അതാണെന്നുണ്ടെങ്കിൽ മിക്സിയിലൊന്നും അങ്ങോട്ട് അടിച്ചോണ്ടേ. ഇതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ തന്നെ ഉടയും. അതുകൊണ്ടാണ് ഞാൻ മിക്സിയിൽ അടിക്കാഞ്ഞത്. അപ്പോൾ ദാ കുറച്ച് നേരം ഇങ്ങനെ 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 ഉടച്ചപ്പോൾ തന്നെ ആ കർമൂസകളൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇതിത്തെ ഈ ഒരു കർമൂസയിലുള്ള ഒരു വെള്ളം കൂടി ഒന്ന് വറ്റി കിട്ടണം. അപ്പോൾ ഒന്നും കൂടി ഇങ്ങനെ വേവിക്കുക. വെള്ളമൊക്കെ ഏകദേശം വറ്റിട്ടോ. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു അവിലിട്ടോ അത് ചേർക്കണേ. കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. തീ നല്ലോണം സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാൻ. നന്നായിട്ട് താഴ്ത്തി വെക്കണേ. ഞാൻ ഒന്നായിട്ട് നന്നായിട്ട് ഇളക്കട്ടെ കേട്ടോ, കാരണം എനിക്ക് ഒരു കൈ കൊണ്ട് ഈ ഒരു ജാറ് പിടിച്ചിളക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി നന്നായിട്ടുണ്ട് ഇളക്കട്ടെ. ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള ആ അവിൽ പൊടിച്ചതൊക്കെ നന്നായിട്ട് ഇതിക്കാണ്ട് ചേരണ്ടേ. അപ്പം ശരിക്കും പിടിച്ചങ്ങോട്ട് ഇളക്കണം. ഇനി ഇതിലൊരു സാധനം കൂടി ചേർക്കാണ്ട്, കുറച്ച് നല്ല നെയ്യ്. അപ്പം അതും കൂടി അങ്ങനെ ഒഴിച്ചു കൊടുക്കട്ടെ ചുറ്റിച്ച്. വീണ്ടും ഇളക്കാം. ആ ഒരു നെയ്യൊക്കെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങോട്ട് ആയിക്കോട്ടെ. എൻ്റെ അമ്മേ, ഇപ്പം നല്ലൊരു മണം ഇങ്ങനെ പറക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. നല്ല മണം പറക്കണ വിഭവമാണ് നമ്മൾ ഉണ്ടാക്കണേ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ആ കർമൂസ് അങ്ങനെ എടുത്ത് തിന്നാൽ പോരേന്ന്. അങ്ങനെ എടുത്ത് തിന്നാൽ ഈ രുചി കിട്ടും. ഈ ഒരു രുചി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കണ്ടേ. അപ്പം അതിനാണ് ഞാനിങ്ങനെ ആലോചിച്ചുണ്ടാക്കിയൊരു സംഭവമാണ് ഇത് കേട്ടോ. അങ്ങനെ ഇതാ നന്നായിട്ട് ആക്കി പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഗ്യാസൊക്കെ ഒന്ന് ഓഫാക്കി നമ്മൾ ഇതിവിടെ കുറച്ച് നേരം ഒന്ന് തണുക്കാൻ വെക്കണം. അപ്പം ഇതിലുള്ള സംഭവങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വേവാനും അധികം അധികമൊന്നുമില്ല, അവിലൊക്കെ നമ്മൾ വറുത്തെടുത്തതല്ലേ. പിന്നെ ആ ഒരു കർമൂസയും ആ ഒരു തേങ്ങയും ശർക്കരയിലൊക്കെ കിടന്ന് നന്നായിട്ട് വെന്തതല്ലേ. അപ്പോൾ ദാ നന്നായിട്ടൊന്ന് ചൂടാറിക്കോട്ടെ കേട്ടോ. ഇതാകണോ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു സംഭവം ഇങ്ങനെ തന്നെ കഴിക്കാൻ പറ്റില്ലല്ലോ, കഴിക്കുകയൊക്കെ ചെയ്യാട്ടോ. പക്ഷെ എന്നാലും എന്തെങ്കിലും ഒരു ആകൃതിയാക്കി കഴിക്കണ്ടേ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഉരുണ്ട പിടിക്കാം. കുറച്ചെടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് ഇതാ നന്നായിട്ട് മുറുകി കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് അവിലൊക്കെ ചേർത്തോണ്ടേ നന്നായിട്ട് അങ്ങോട്ട് ഉരുട്ടന്നെ. കയ്യിലൊന്നും ഇതാ ഒട്ടുമേ ഒട്ടി പിടിക്കണില്ല കേട്ടോ. നന്നായിട്ട് വൃത്തിയിൽ തന്നെ നമുക്ക് ഉരുട്ടാൻ കഴിയുന്നുണ്ട്. ഇനി അഥവാ അങ്ങക്ക് ഒട്ടി പിടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നെയ്യ് തേച്ചോണ്ട് കയ്യിൽ നന്നായിട്ട് ഉരുട്ടിയിട്ട് ഈ ഉണ്ടേനെ നമുക്കൊന്ന് പുരട്ടിയെടുക്കണ്ടേ. എന്തിലാ പുരട്ടുക? ആവലിൻ്റെ പൊടി ഉണ്ടായിരുന്നില്ലേ കുറച്ച്, അപ്പം അതിൽ കുറച്ചിട്ട് പുരട്ടട്ടോ, ലേശം മതിയേ. കൂടുതലായിട്ട് പുരട്ടിയാൽ എന്താ സംഭവം, ഒരു നരച്ച പോലെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് പുരട്ടിയാൽ മതി. പാത്രത്തേക്കാണ് മാറ്റി വയ്ക്കുക. വീണ്ടും അതേ പണികൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ അവലിൻ്റെ പൊടിയിൽ അങ്ങനെ ആക്കണമെന്നില്ല കേട്ടോ, ഇങ്ങനെ തന്നെ ഉരുട്ടി കഴിക്കാവേ. പക്ഷെ എന്നാലും കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. ഇവനേ നമ്മളെ കിച്ചുല്ലേ വീഡിയോക്കൊക്കെ നിൽക്കണേ, കിച്ചുവിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അതിൻ്റെ പേരെന്ന് പറഞ്ഞ ഈ ഇതൊന്ന് ഒരു ഉഷാറാവ്. ഇഷാൻ. അത് അടിപൊളി പേരാട്ടോ എൻ്റെ പേര്. അപ്പോഴേ ഞാൻ എന്താണ് എന്നെ വിളിച്ചറിയോ, ഈ സംഭവം കഴിക്ക്, എടുത്ത് കഴിക്ക്, എന്നിട്ട് എന്താ ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞോണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടമായിന്നൊക്കെ പറഞ്ഞോണ്ട് കേട്ടോ. കഴിക്കേ, എടുത്തോ.
പേടിക്കൊന്നും വേണ്ട. അമ്മ ഒന്നായിട്ട് വായലിട്ടു. കുറച്ചീച്ച് കുറച്ചീച്ച് കഴിച്ച കുഞ്ഞാവേ. ആൾക്കേ ആദ്യമായിട്ട് നിൽക്കണതിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ട്. ഒന്നായിട്ട് വായിലിട്ടിട്ടുണ്ടായിരുന്നില്ല, കുറച്ചീച്ച് കുറച്ചീച്ച് കഴിച്ചാൽ മതിയെന്ന്. അത് പ്രശ്നമില്ല. ഉം എന്നുവെച്ച് കഴിച്ചോ, സാവധാനം മറുപടി പറഞ്ഞാൽ മതി. ചേച്ചിയെ ഇതൊക്കെ ഉരുട്ടട്ടെ കേട്ടോ. ഓ നേരത്തെ എന്നോട് പറയണേ, ഞാൻ യൂട്യൂബ് ചാനലിലൊക്കെ നിന്നെന്ന് പറയും, പക്ഷെ ആരും വിശ്വസിക്കൂലെന്ന്. അന്ന് വിശ്വസിക്കാത്തേ. അപ്പം എന്താ പണി അറിയോ, നമ്മളെ ചാനലിൻ്റെ പേരില്ലേ cheerulli media, cheerulli media യൂട്യൂബിൽ അടിച്ചു നോക്കാൻ പറയാ എൻ്റെ ഫ്രണ്ട്സിനോട്. ആ ഇത് പറയുന്നേ ഞാൻ എങ്ങനെയുണ്ട് അഭിപ്രായം പറയ്. സാധനം എങ്ങനെയുണ്ട്? സൂപ്പർ, ഇഷ്ടപ്പെട്ടോ? എന്താണ് മനസ്സിലായ കുട്ടിക്ക്? എന്തിൻ്റെ ചോയ കിട്ടണേ?
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഇട്ടുണ്ട്, പക്ഷെ ചോയ ഒന്നും മനസ്സിലാവണില്ല കുട്ടിക്ക്. എന്നാലും എന്ത് എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഫ്രൂ ഒരു ഫ്രൂട്ടാണ്, അത് ഞാൻ പറഞ്ഞുതരാം.
മുന്തിരി,
മുന്തിരി. ആ മുന്തിരി അല്ല, ഒന്നും കൂടി പറയും. ഒരു മഞ്ഞ കളറുള്ള പഴമാണ്. പച്ചയാകുമ്പോൾ പച്ച കളറാണ്, പഴുത്താൽ നല്ല മഞ്ഞ കളറാണ്. അങ്ങനെയുള്ള ഫ്രൂട്ട്.
മാങ്ങ.
മാങ്ങല്ല, പപ്പായ അറിയോ? കർമൂസ. ആ അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. മനസ്സിലാവണില്ല അല്ലേ? ഏ ആ ആ അപ്പൊ കുട്ടിക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം കേട്ടോ. കുട്ടികൾ ഈ പഴുത്ത പപ്പായൊക്കെ തിന്നാനേ മടിയുള്ള കുട്ടികളുണ്ടാവും. അതായത് പഴുത്ത് നല്ലോണം ഇങ്ങോട്ട് പഴുത്ത ഒരു കർമൂസ ചില എല്ലാവർക്കും, കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും ചിലപ്പോൾ തിന്നാനൊരു മടിയൊക്കെ ഉണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവമല്ലേ ഇതിൽ നമ്മൾ ഫുള്ളായിട്ട് ചേർത്തത്. അപ്പം thanks കേട്ടോ നിന്നേന്. ഇനി പോയിക്കോ, ഓന് പേടിയാവുന്നുണ്ട്.
കഴിക്കട്ടെ.
കഴിച്ചോ?
ഓ കാണാൻ ഇഷാം ആ നേരത്തെ വന്ന് ആ കുട്ടിയില്ലേ, അത് ശരി.
ഹിഷാം അഭിപ്രായം പറഞ്ഞ സാധനം കേട്ടോ. ആ ആ അതെ,
എന്താ മുന്തിര മുന്തിര
പാവാടാ, ഫ്രൂട്ടാണ് പറഞ്ഞപ്പോളേ
മുന്തിര മറ്റോള് കാരക്കാണോ ചിന്നു?
ആ പഴാണോന്ന്. അപ്പൊ ആൾക്കാർക്കാർക്കിത് മനസ്സിലാവണില്ല. അതാ ഒന്നായിട്ട് വായലിടണ്ടത്. ഞാൻ വിചാരിക്കണ ഒന്നായിട്ട് ഇടണ്ടെന്ന് കേട്ടോ.
കുറച്ച് വായ നിറഞ്ഞു.
ഉം അതെ.
അങ്ങനെ രസമുണ്ട്.
ഉം പപ്പ ഇത്
പപ്പായ ഇല്ല, പപ്പായ ഇതിലില്ല ഗൈസ്. പപ്പായ ഈ സീനിലില്ല പറഞ്ഞില്ലേ, അതാണ് അവസ്ഥ.
ഉം
നല്ലോണം മധുരമല്ല, ഒരു ഇളം മധുരമായിട്ട് ഇങ്ങനെ കിടക്കാണ്.
ഉം ഉം
പപ്പായ ഒന്നും ഒരിക്കലും മനസ്സിലായില്ല, വേറെ പാടെ കൂടിയിട്ട് വേറെ ടേസ്റ്റായി മാറിയേക്കാം.
അതെ.
അങ്ങനെയാണ് എനിക്കിത് കഴിച്ചിട്ട് തോന്നുന്നത്. പിന്നെ എനിക്കൊരു സജഷൻ വെക്കാനുള്ള എന്താ അറിയോ, തേങ്ങാക്കൊത്തിട്ടില്ലെങ്കിൽ കടിക്കുക.
എന്താണ്? ആ ഇടയ്ക്ക് കടിക്കാല്ലേ.
ആ
ഞാൻ എന്നോട് അണ്ടിപ്പരിപ്പ് കൊണ്ടുവരാൻ പറയാൻ വിചാരിച്ചായിരുന്നു, പക്ഷെ മറന്നുപോയി.
അതൊക്കെ രസമുണ്ടാവും ഇതിക്ക്.
ഉം
അണ്ടിപ്പരിപ്പ്, തേങ്ങാക്കൊത്ത്, മുന്തിരി, ഉണക്കമുന്തിരി ഉണ്ടല്ലോ, അതവിടെ ഇവിടെ ശരിക്കും ലഡു തന്നെ ആവും.
ഉം ഉം
ലഡുവിൻ്റെ വേറെ ഐറ്റം.
അത് ശരി. അങ്ങനെ ഉണ്ടാക്കുമ്പോഴേ അണ്ടിപ്പരിപ്പോ അങ്ങനെ എന്തെങ്കിലും ഇടയ്ക്ക് കടിക്കാട്ടോ കേട്ടോ. പിന്നെ മിക്സിയിൽ അടിക്കണതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. എന്നുവെച്ചാൽ അപ്പം പറ്റ ഇങ്ങോട്ട് കുഴഞ്ഞിങ്ങോട്ട് ഇതായി. ഇതിപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ അങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കാണുന്നുണ്ട്, കടിക്കാൻ കിട്ടണമൊന്നുമില്ല. ഉം കാണുന്നുണ്ട് സംഭവം, മറ്റേ കാണൂല.
ഭയങ്കര മധുരം ഇഷ്ടമില്ലാത്തവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ സാധനം.
ഉം അതിന് മധുരം നമ്മൾ കുറച്ചതാ കുട്ടിയെ.
അതല്ല, എന്നാലും ഇത് ഇതിപ്പം ഇപ്പം നമുക്ക് ലഡു എന്നൊക്കെ പറയുമ്പോൾ എന്താ മധുരം കട്ടല്ലേ, ഇതങ്ങനെ കട്ടല്ലാതെ എന്നാൽ ലഡു വയ്ക്കണ ആ ഫീല് കിട്ടും ചെയ്യും.
ആ ഉം
ഏത് മുന്തിരി അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പൊക്കെ ഇടുമ്പോൾ ആ ഒരു ഫീല് കിട്ടും.
ഉം ഉം
ലഡുവിൻ്റെ ആ ഒരു ഫീൽ എപ്പോഴും കിട്ടും.
അപ്പോൾ ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള കർമൂസ വെച്ചിട്ടുള്ള ഈ ഒരു വിഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്ക് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കൂലേ. നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും, അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കണം, എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ കേട്ടോ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. പിന്നെ വേറെ സന്തോഷ വാർത്ത, Facebook, Instagram, YouTube എല്ലാത്തിലും നൂറ് കെ കഴിഞ്ഞിട്ടുണ്ട് കേസ്.
അതെ, നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് നൂറ് കെ.
അതെ
നമ്മളെത്തൂല വിചാരിച്ച സംഭവം നമ്മളെല്ലാവരും കൂടി നടത്തിയെടുത്ത്.
അതെ. അപ്പോൾ ആ ഒരു സന്തോഷം, വലിയ സന്തോഷങ്ങൾ അറിയിക്കുകയാണ് ഈ ഒരു മധുരം കഴിച്ചോണ്ട്.
അതെ, മധുരം കഴിച്ചുകൊണ്ട് ആഘോഷിക്കാം. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വരുന്നത്. ടാറ്റാ ടാറ്റാ.
എല്ലാവർക്കും ടാറ്റാ.